മറ്റേതൊരു ബിസിനസ്സിനെ പോലെ ഈ ബിസിനസ്സിലും കുറച്ച് സമയമെടുക്കും വിജയിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു വരുന്നത് ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ചാണ്. അപ്പം നമുക്കറിയാം, പല ആൾക്കാരും ചിന്തിച്ച് വെച്ചിരിക്കുന്നത് വളരെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ directselling എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് directselling. മറ്റേതൊരു ബിസിനസ്സിനെ പോലെ ഈ ബിസിനസ്സിലും നമുക്ക് കുറച്ച് സമയമെടുത്ത് മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇൻകം സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ MBBS പഠിക്കുന്ന ആൾക്കാർ ഒരു 5 വർഷം അവർ പഠിച്ചാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പഠിച്ച് പാസ്സാകുമ്പോഴാണ് അവരൊരു ഡോക്ടറാകുന്നത്. അതേപോലെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതേപോലെ ഒരു എഞ്ചിനീയർ, അതിനൊക്കെ ഒരു കൃത്യമായ ഒരു ടൈമിൽ ഒരു കാലയളവ് പഠിക്കുമ്പോഴാണ് ആ ഒരു ഡിഗ്രി അവർക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഡയറക്ട് സെല്ലിങ്ങിലും നമുക്കൊരു വിജയിയായി തീരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. അത് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഇതിനകത്ത് സമ്പന്നനാവാൻ പറ്റത്തില്ല. കാര്യങ്ങൾ പഠിച്ച് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്ത് ആ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് നമ്മുടെ അസോസിയേറ്റ്സിനെ ആ കാര്യങ്ങൾ പഠിപ്പിച്ച് അവരും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് directselling എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏത് ബിസിനസ്സിനെ പോലെ തന്നെ ഈ ഒരു ബിസിനസ് വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാളത്തേക്ക് കുറച്ച് കഠിനാധ്വാനം എടുക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ് നമ്മളിതിനകത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.